ഏതൊരു കർമ്മത്തിനും സാക്ഷിയാകുന്ന വസ്തുവാണ് Nilavilakku. പൂജകളിലും പ്രാർത്ഥനകളിലും വഴിപാടുകളിലും എല്ലാം തന്നെ സാക്ഷിയായി നിലനിൽക്കുന്ന ഏക വസ്തു ഈ ഒരു നിലവിളക്കാണ്. നിലവിളക്ക് കൊളുത്തുമ്പോൾ ഈ ഒരൊറ്റ കാര്യം നമ്മൾ ശ്രദ്ധിക്കുമെങ്കിൽ നമ്മുടെ ആഗ്രഹം എന്തായിരുന്നാലും വളരെ ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ നമ്മുടെ ആഗ്രഹം എന്തായിരുന്നാലും അത് നിറവേറുമെന്നതാണ്. എന്താണത് എന്ന് മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് ബെലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതാണ്. പഞ്ചഭൂതങ്ങളിൽ ഏറ്റവും ശക്തിയാർന്നതും ശുദ്ധമാർന്നതുമായ ഒന്നാണ് അഗ്നി എന്ന് പറയുന്നത്. അഗ്നി സാക്ഷിയായി ചെയ്യുന്ന ഏതൊരു കർമ്മത്തിനും അതിന്റെ പരിപൂർണമായ ഫലപ്രാപ്തി നമുക്ക് സിദ്ധിക്കുന്നതാണ്. അഗ്നി സാക്ഷിയായി ചെയ്യുന്ന പ്രാർത്ഥനകൾ, വഴിപാടുകൾ, പൂജകൾ എന്നിവയിൽ നിന്നെല്ലാം ഇരട്ടി ഫലം നമുക്ക് നേടുവാൻ സാധിക്കും. പൂജാവേളകളിലും പ്രാർത്ഥനാ വേളയിലും വഴിപാട് വേളയിലും എല്ലാം അഗ്നിയുടെ ആ ഒരു സാന്നിധ്യത്തെ കുറിക്കുന്ന ഒന്നാണ് നിലവിളക്കുകൾ. നിലവിളക്ക് തെളിക്കുവാൻ ഉപയോഗിക്കുന്ന എണ്ണയ്ക്കും ചില സവിശേഷതകളുണ്ട്. ആ സവിശേഷതകൾക്കനുസരിച്ച് ആ എണ്ണകൾ ഉപയോഗിച്ചൊരു നിലവിളക്ക് നമ്മൾ കൊളുത്തുന്നതിലൂടെ നമുക്ക് പലതരത്തിലുള്ള ഗുണങ്ങളും സിദ്ധിക്കുമെന്നതാണ്. പലതരത്തിലുള്ള ആഗ്രഹങ്ങളും വളരെ വേഗത്തിൽ നമുക്ക് നേടുവാൻ സാധിക്കുമെന്നതാണ്. ഇത് മാത്രമല്ല, വിളക്കുകൾ നമ്മൾ ഏതൊരു ലോഹം കൊണ്ട് നിർമ്മിച്ചതാണോ തിരഞ്ഞെടുക്കുന്നത് അതിനനുസരിച്ചും ഫലത്തിൽ വ്യത്യാസങ്ങളുണ്ട്. സ്വർണം, വെള്ളി, ചെമ്പ്, പഞ്ചലോഹം, അതുപോലെ തന്നെ ഓട്, ഇരുമ്പ് തുടങ്ങിയ പല ലോഹങ്ങളിൽ തീർത്തിട്ടുള്ള വിളക്കുകൾ ആരാധനയുടെ ഭാഗമായി അല്ലെങ്കിൽ നമ്മുടെ ഗൃഹത്തിൽ ഐശ്വര്യത്തിന് വേണ്ടിയിട്ട് കൊളുത്താറുമുണ്ട്. നമ്മുടെ വിളക്കില് നെയ്യ്, എള്ളെണ്ണ, നല്ലെണ്ണ, വെളിച്ചെണ്ണ തുടങ്ങിയ എണ്ണകൾ ഒഴിക്കുന്നതിലൂടെയും മുന്നേ പറഞ്ഞതുപോലെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ വളരെ വേഗത്തിൽ നേടിയെടുക്കുവാൻ നമുക്ക് സാധിക്കും. അപ്പൊ നമ്മുടെ നിലവിളക്കിൽ ഒഴിക്കുന്ന എണ്ണയ്ക്കനുസരിച്ച് പലതരത്തിലുള്ള ഗുണങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞു. ശിവപൂജ ചെയ്യുന്ന ഒരാളാണ് നിങ്ങൾ എങ്കിൽ അവിടെ നിങ്ങൾ ഉപയോഗിക്കുന്ന നിലവിളക്കിൽ നിങ്ങൾ ഒഴിക്കേണ്ടത് എള്ളെണ്ണയാണ്. വൈഷ്ണവ അംശങ്ങളെയോ അവതാരങ്ങളെയോ പൂജിക്കുകയും വഴിപാടുകൾ ചെയ്യുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവസരത്തിൽ അവിടെ നിങ്ങൾ നിലവിളക്കിൽ നെയ്യൊഴിച്ച് ആ ഒരു ദീപം തെളിക്കുമെങ്കിൽ അത് അതീവ ശ്രേഷ്ഠമാണ്. വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ആ ഒരു പ്രാർത്ഥനയുടെ ഫലവും സിദ്ധിക്കുന്നതാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പരമേശ്വരൻ, ശ്രീധർമ്മ ശാസ്താവ്, ശനിദേവൻ എന്നിവരെ പ്രാർത്ഥിക്കുകയും വഴിപാട് ചെയ്യുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അവർ വിളക്കിൽ നല്ലെണ്ണയൊഴിച്ച് അല്ലെങ്കിൽ എള്ളെണ്ണയൊഴിച്ച് ദീപം തെളിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം. ദുരിത നിവാരണത്തിന് നല്ലെണ്ണ ഒഴിച്ച് വിളക്ക് തെളിക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. നിങ്ങളെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു ദുരിതമോ ദുഃഖമോ അലട്ടുന്നു എങ്കിൽ അവ ഒഴിയുന്നതിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ നല്ലെണ്ണ അല്ലെങ്കിൽ ശുദ്ധമായ എള്ളെണ്ണ വേണം ഉപയോഗിച്ച് ദീപം തെളിക്കുവാൻ. ശാസ്താവിന് നീരാഞ്ജനം കൊളുത്തുമ്പോഴും ശനിദേവന് ദീപം തെളിക്കുമ്പോഴുമെല്ലാം നല്ലെണ്ണ ഉപയോഗിക്കണമെന്ന് പറയുന്നതിൻ്റെ ആ ഒരു കാരണം ഇതാണ്. മഹാവിഷ്ണുവിനും ലക്ഷ്മി ഭഗവതിക്കും വേണ്ടിയുള്ള പ്രാർത്ഥനകളിലും പൂജകളിലും വഴിപാടുകളിലും വിളക്കിൽ നമ്മൾ ഉപയോഗിക്കേണ്ടത് ആ ഒരു നെയ്യാണ്. വിഷ്ണുവിൻ്റെ അംശങ്ങളെയും അവതാരങ്ങളെയും നമ്മൾ പൂജിക്കുന്ന സന്ദർഭത്തിലും ആ ഒരു വിളക്കിൽ നെയ്യ് തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. പശു എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ ആ ഒരു അംശമായിട്ടാണ് കൽപ്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് ആ ഒരു പശുവിൽ നിന്ന് ലഭിക്കുന്നതായ നെയ്യ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ Nilavilakku തെളിക്കുമെങ്കിൽ, അതുപോലെ നെയ്വിളക്ക് തെളിച്ചു വെച്ചുകൊണ്ട് ആ ഒരു ലക്ഷ്മി ദേവിയുടെ മൂലമന്ത്രം ജപിക്കുമെങ്കിൽ സാമ്പത്തികമായ ഐശ്വര്യവും ഉന്നതിയും അഭിവൃദ്ധിയും കൈവരുന്നതാണ്. ജീവിതത്തിൽ സാമ്പത്തികമായി വളരെയധികം പ്രാരാബ്ദവും ബുദ്ധിമുട്ടും അനുഭവിക്കുന്നവർ സ്ഥിരമായി നെയ്വിളക്ക് ഗൃഹത്തിൽ തെളിക്കുമെങ്കിൽ, അല്ലെങ്കിൽ വിളക്കിൽ നെയ്യൊഴിച്ച് ആ ഒരു തിരിയിട്ട് വിളക്ക് തെളിക്കുമെങ്കിൽ അത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതിലേക്ക് വഴിതെളിക്കും എന്നുള്ളതാണ്. ദീർഘായുസ് ഉണ്ടാകുന്നതാണ്. സർവ ഐശ്വര്യവും നിങ്ങൾക്ക് മേലെ ചൊരിയുന്നതാണ്. ദീർഘകാലമായി നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് മേൽ തടസ്സങ്ങൾ വന്ന് ഭവിക്കുകയാണ് എങ്കിൽ തടസ്സങ്ങളെല്ലാം അകന്ന് ജീവിതം കൂടുതൽ ഐശ്വര്യപ്രദമായി തീരുന്നതിന്, അതുപോലെ ആഗ്രഹിച്ച കാര്യങ്ങൾ ഉടനടി നേടുന്നതിന് വെളിച്ചെണ്ണയൊഴിച്ച് ഗണപതി ഭഗവാന് ആ ഒരു ദീപം നിങ്ങൾ കൊളുത്തിയാൽ മതിയാകും. സ്ഥിരമായി ആ ഒരു മഹാഗണപതി ഭഗവാന്റെ മുന്നില് വെളിച്ചെണ്ണയൊഴിച്ച് നിങ്ങൾ ഒരു ദീപം ഏറ്റുകയാണ് എങ്കിൽ അത് തടസ്സ നിവാരണത്തിന് ഏറ്റവും ഉത്തമമാണ്, അത്യുത്തമമാണ്. Nilavilakku തെളിക്കുന്നതിലൂടെ കുടുംബ ഐശ്വര്യവും സമ്പൽ സൗഭാഗ്യങ്ങളും ആയുരാരോഗ്യവും ദീർഘായുസും നേടുവാൻ ആഗ്രഹിക്കുന്നവര് ഗൃഹത്തിൽ വേപ്പെണ്ണ ഉപയോഗിച്ചുകൊണ്ട് ആ ഒരു വിളക്ക് തെളിച്ചാൽ മതിയാകും. എന്നാൽ പ്രശസ്തി, സന്തോഷം, സമാധാനം, ഉന്നതമായ വിജയങ്ങൾ ഇവ ആഗ്രഹിക്കുന്നവര് ആ ഒരു ആവണക്കെണ്ണ ഉപയോഗിച്ചുകൊണ്ട് ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നതാണ് ഏറ്റവും ഐശ്വര്യപ്രദം. ഇത് നിങ്ങളുടെ പ്രശസ്തിയും കീർത്തിയും വർദ്ധിപ്പിക്കും എന്നതാണ്. സിനിമ, സീരിയൽ തുടങ്ങി കലാരംഗത്തും മേഖലകളിലും പ്രവർത്തിക്കുന്നവര് ഈ വിധത്തിൽ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുന്നത് ആവണക്കെണ്ണ ഉപയോഗിച്ചാണ് എങ്കിൽ അത്യധികം ഐശ്വര്യപ്രദമാണത്. ദുർചിന്തകൾ, ശത്രുക്കളുടെ ആഭിചാരം, ദുർമാരണങ്ങൾ ഇതെല്ലാം തന്നെ നമ്മുടെ ഗൃഹത്തിൽ നിന്ന് നീങ്ങിപ്പോയി ഗൃഹത്തിൽ ആ ഒരു സമാധാനം, ശാന്തി, അതുപോലെ തന്നെ സമ്പത്തിന്റെ ഉയർച്ച, പ്രശസ്തി, കീർത്തി തുടങ്ങിയ സകല ഐശ്വര്യങ്ങളും കൈവരുന്നതിന് വെളിച്ചെണ്ണ, എള്ളെണ്ണ, ഇലിപ്പ എണ്ണ, നെയ്യ്, ഇവ അഞ്ചും ചേർത്തുകൊണ്ടുള്ള ആ ഒരു എണ്ണയും ഉപയോഗിച്ച് സ്ഥിരമായിട്ട് നമ്മുടെ ഗൃഹത്തിൽ വിളക്ക് കൊളുത്താവുന്നതാണ്.
വേപ്പെണ്ണ.
ഈ വിധത്തിൽ ദേവിക്കാണ് നമ്മൾ ഗൃഹത്തിൽ വിളക്ക് കൊളുത്തേണ്ടത്, ഭഗവതിക്കാണ് നമ്മൾ ഗൃഹത്തിൽ വിളക്ക് കൊളുത്തേണ്ടത്. അത് ഭുവനേശ്വരിയോ മഹാലക്ഷ്മിയോ സരസ്വതിയോ അല്ലെങ്കിൽ മറ്റേതൊരു ദേവിക്കും നിങ്ങളുടെ ഗൃഹത്തിൽ ഈ വിധത്തിൽ വിളക്ക് കൊളുത്താവുന്നതാണ്. ഇനി നിങ്ങൾക്കൊരു ഇഷ്ടമൂർത്തി ഉണ്ട് എങ്കിൽ ആ ഒരു ഇഷ്ടമൂർത്തിക്കും ഈ ഒരു അഞ്ച് എണ്ണകൾ ചേർത്തിയുള്ള എണ്ണ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ദീപം തെളിക്കുന്നതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു വിളക്ക് നിർമ്മിച്ചിട്ടുള്ള ലോഹം അല്ലെങ്കിൽ മാധ്യമത്തിന് അനുസരിച്ചും പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ അത് നമുക്ക് സമ്മാനിക്കുന്നതാണ്. ഓരോ ലോഹത്തിലും ഓരോ മാധ്യമത്തിലും അഗ്നി ജ്വലിക്കുമ്പോൾ പലതരം ഗുണങ്ങളും ഐശ്വര്യങ്ങളുമാണ് നമുക്ക് കൈവരുന്നത്. നമ്മൾ ചെയ്തു പോയ പാപങ്ങൾ അകന്നു പോയിട്ട് നമ്മുടെ ജീവിതത്തിൽ സൽഗതി ഉണ്ടാകുന്നതിന് വേണ്ടി ഓട്ടുവിളക്കിൽ നമുക്ക് ദീപം തെളിക്കാം. പൂർവജന്മകൃതം പാപം വ്യാധി രൂപേണ ജാതയേത് എന്നുള്ളതാണ്. പൂർവജന്മത്തിൽ നമ്മൾ ചെയ്തു പോയ പാപങ്ങളുടെ ഫലമാണ് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിക്കുന്നത്. ഓട്ടുവിളക്കിൽ ഈ വിധത്തിൽ നമ്മൾ ദീപം തെളിക്കുന്നതിലൂടെ മുൻ ജന്മത്തിൽ ചെയ്തു പോയ സകല പാപങ്ങളും നീങ്ങി നമുക്ക് ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതാണ്. അഷ്ട ഐശ്വര്യങ്ങളും നമ്മുടെ ഗൃഹത്തിൽ കടന്നു വരുന്നതിന് വേണ്ടിയിട്ട്, നമ്മിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടിയിട്ട് സ്വർണം, വെള്ളി ലോഹങ്ങളിൽ പണി കഴിപ്പിച്ചിട്ടുള്ള വിളക്കിൽ ദീപം തെളിച്ചാൽ മതിയാകും. പഞ്ചലോഹത്തിൽ പണി കഴിപ്പിച്ചിട്ടുള്ള വിളക്കിൽ തിരിയിട്ട് ദിനവും നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുന്നത് സർവ്വവ്യാധികളും അകലുന്നതിനും സൽകീർത്തി, അതുപോലെ തന്നെ പ്രശസ്തി, രോഗദുരിതങ്ങൾ ഇവ നീങ്ങുന്നതിന് നമ്മെ സഹായിക്കുന്നതാണ്. ഇവയിൽ വെച്ച് എല്ലാം ശ്രേഷ്ഠം മൺചിരാതിൽ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു ദീപം തെളിക്കുന്നതിനാണ് എന്നും പറയപ്പെടുന്നുണ്ട്. കുടുംബദേവതയുടെയും പിതൃക്കന്മാരുടെയും ആ ഒരു അനുഗ്രഹം ഈ ഒരു മൺചിരാത് നമ്മുടെ ഗൃഹത്തിൽ കൊളുത്തുന്നതിലൂടെ നമുക്ക് കൈവരുന്നതാണ്. നമ്മുടെ ഗൃഹത്തിൽ ദീപം തെളിക്കുന്നതിലൂടെ സർവ്വ സമ്പത്തും സർവ്വ ഐശ്വര്യവും ദൈവാധീനവും സർവ്വവിധ സൗഭാഗ്യവും നമുക്ക് ആർജിച്ചെടുക്കുവാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കിയത് നമ്മുടെ മനസ്സിലെ ആഗ്രഹം നിറവേറുന്നതിന് വേണ്ടിയിട്ട് നിലവിളക്ക് കൊളുത്തുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹം എന്താണോ ആ ആഗ്രഹത്തിനനുസരിച്ചുള്ള ദീപം തെളിക്കുന്നതിനുള്ള എണ്ണ, അതുപോലെ തന്നെ ആ ഒരു നിലവിളക്ക് പണി കഴിപ്പിച്ചിട്ടുള്ള മാധ്യമം, ഇതൊക്കെ തിരഞ്ഞെടുത്തുകൊണ്ട് ആ ഒരു വിളക്ക് തെളിക്കുകയാണ് എങ്കിൽ, അതിനു മുന്നിൽ നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ ആഗ്രഹം എന്ത് തന്നെയായിരുന്നാലും അത് വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ആർജിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വയ്ക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.